ഏകാകിയായി ഞാനും മരക്കോലായിൽ ആരെയോ കാത്തുകാത്തിരുന്നു, ആരെയോ കാത്തുകാത്തിരുന്നു. ആ നേരമെൻ മനോമുകുരത്തിൽ വിരിഞ്ഞൊര പാതിമയങ്ങിയ നയനങ്ങൾ കണ്ടു, പാതിമയങ്ങിയ നയനങ്ങൾ കണ്ടു. എന്തിനെന്നറിയാതെ ഞാൻ പോലും അറിയാതെ ആ നീലമിഴികളൻ സ്വപ്നമായി, ആ നീലമിഴികളൻ സ്വപ്നമായി. അറിയാം നിൻ സമ്മതം ഇല്ലാന്നറിഞ്ഞിട്ടും വെറുതെയാണെങ്കിലും മനമൊന്നു ചോദിച്ചു പോയേ, കാണുവാനാകുമോ തമ്മിൽ ഈ ജന്മം, കാണുവാനാകുമോ തമ്മിൽ. അമ്പലമുറ്റത്തൊരാൽ തറയിൽ ഒരു ചെമ്പനീർ പൂവുമായി നിന്നിരുന്നു. നീ വരുവോളം ഞാൻ കാത്തുനിന്നു. എന്നെ തനിച്ചാക്കി എങ്ങോ മറഞ്ഞുപോ എൻ്റെ സ്വപ്നങ്ങളെ നിങ്ങൾ. നീ വരുവോളോമി ഉമ്മറക്കോലായിൽ ഏകാകിയായെന്നും കാത്തിരിപ്പു ഞാൻ, ഏകാകിയായെന്നും കാത്തിരിപ്പു.